എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇപ്പോൾ കാണുന്നത് മധുർ ഗണപതി ക്ഷേത്രത്തിൻ്റെ കവാടമാണ് കണ്ടത്. ഈ കവാടത്തിലാണിപ്പം ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഈ കവാടത്തിൻ്റെ തറയിൽ കയറി നിൽക്കുന്നത് കൊണ്ട് എനിക്കിപ്പോൾ ഇത്രയും നിൽക്കാൻ പറ്റി. ആൾക്കാർ നടന്നു വരുന്ന കണ്ടല്ലോ. ശരിക്കും അമ്പലത്തിൻ്റെ അമ്പലത്തിൽ അരക്കൊപ്പം വെള്ളമുണ്ടെന്നാണ് കാണാൻ പറ്റുന്നത്. അമ്പലത്തിലോട്ട് ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. അത്രയും ധൈര്യമുള്ളവർക്ക് ഈ കുഴപ്പമില്ല, അരക്കൊപ്പം വെള്ളമായാലും വെള്ളത്തിലായാലും പോകാം എന്നുള്ളവർക്ക് മാത്രം അങ്ങോട്ട് പോകാം. ഇത് പുറത്തെ ദൃശ്യമാണ് കേട്ടോ. ഇത് പുറത്താണ്, അമ്പലത്തിൻ്റെയൊക്കെ പുറത്ത് റോഡിലുള്ള വെള്ളമാണ് ഈ കാണുന്നത്. ബസ് നിർത്തിയിട്ട് കണ്ടില്ലേ, മുഴുവൻ ശരിക്കും മധുവാഹിനി പുഴയിലെ വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറി വരുവാണ്. ഇതൊക്കെ പുറത്ത് ഇങ്ങനെ കാണുന്നതാണ്. നല്ല ഒഴുക്കും ഒഴുക്ക് ഒഴുകി വരികയാണ് വെള്ളം. അമ്പലത്തിനകത്തോട്ട് നമുക്ക് ഇറങ്ങി പോവാനേ പറ്റുന്നില്ല. കാരണം നമുക്ക് അത്രയും അത്രയും പരിചയമുള്ള ആൾ മാത്രം, അവിടെ നിരന്തരം ബന്ധപ്പെടുന്ന ആൾ മാത്രം ഈ വെള്ളത്തിൽ അങ്ങോട്ട് കടന്നു പോവാൻ ശ്രമിക്കുന്നുള്ളൂ. അല്ലാത്തവർക്കാർക്കും ഒരാൾ ഇറങ്ങി അമ്പലത്തിലേക്ക് എന്തായാലും പോകാം എന്ന് പറഞ്ഞിട്ട് ഒരു സ്വാമി ഇറങ്ങി പോയതാണ്. അദ്ദേഹം തിരിച്ചു കയറി. കാരണം അങ്ങോട്ട് പോവാൻ മുഴുവനായും നനഞ്ഞു പോവും, നടന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു കയറി. ഞങ്ങളും ഒന്ന് ഇറങ്ങി കാണാമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേങ്കിൽ കണ്ടില്ലേ, ഒരാൾ നടന്നു പോകുന്ന കണ്ടോ, അദ്ദേഹത്തിൻ്റെ അരക്കൊപ്പം വെള്ളമുണ്ട്. അപ്പോൾ അമ്പലത്തിനകത്തൊക്കെ ശ്രീകോവിലിനകത്ത് പോലും വെള്ളം കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൂജയൊക്കെ രാവിലെ കഴിഞ്ഞ് നട അടച്ചിട്ടാണുള്ളത്. രാവിലെ ഒമ്പത് മണിയാവുമ്പോഴേക്ക് തന്നെ വെള്ളം കയറി തുടങ്ങി അമ്പലത്തിനകത്തേക്കും. അപ്പം തന്നെ പൂജ ചെയ്ത് നട അടച്ചു എന്നാണ് പറഞ്ഞത്. ഇത് പുറത്തേക്ക് റോഡിൽ മാത്രം കുറച്ച് ഒന്ന് പാർക്കിംഗ് ഏരിയയിലും എല്ലാം നിറയെ വെള്ളം കെട്ടിക്കിടക്കുവാണ്. അവിടുന്ന് ഇങ്ങോട്ട് നല്ല ഫോഴ്സിൽ തന്നെയാണ് വെള്ളം ഒഴുകി വരുന്നത്. പുഴയിൽ നിന്നുള്ള വെള്ളം ഒഴുകി അകത്തേക്ക് ഇങ്ങോട്ടേക്ക് വരുവാണ്. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്, കണ്ടില്ലേ.
നിറഞ്ഞ് കവിഞ്ഞിട്ടാണ് ഉള്ളത്. ഇനി അമ്പലത്തിൽ കാര്യമായ ശരിക്കും പൂജകളൊന്നും നടത്താൻ പറ്റുന്നില്ല. കാരണം അമ്പലം തുറന്ന് ശ്രീകോവിലിന് ഒരു ചടങ്ങ് ആയിട്ട് പൂജ ചെയ്ത് പോവുകയാണ്. ഇപ്പം കവാടം തന്നെ അടച്ചിട്ടാണുള്ളത്. സാധാരണ എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്ന ഒരു അമ്പലമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്. നിറയെ വെള്ളക്കെട്ടാണ്. വിശാലമായൊരു പ്രദേശമാണ് ഇതിപ്പോൾ. അവിടെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് റോഡിലെ റോഡരികിലുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുവാണ്. പുറത്തെ വയൽ ആണിപ്പോൾ കാണുന്നത്. ഇതൊക്കെ പാർക്കിംഗ് ഏരിയ ആണ്. ആ പാർക്കിംഗ് ഏരിയ കഴിഞ്ഞുള്ള സ്ഥലമൊക്കെ നിറച്ചും വെള്ളം കെട്ടിക്കിടക്കുവാണ്. ഒഴുകി പോവാത്തതല്ല, കാരണം വെള്ളം മഴ പെയ്തുകൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ വെള്ളം നിറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ ആർക്കും ഒന്നും വിഷമമൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ ആർക്കും ഒന്നും വരുത്തില്ല.